പ്രവർത്തനം. അത് ഓരോരുത്തരും ഇപ്പോൾ മന്ത്രി മാത്രമാണ് സംഘടിപ്പിക്കുക, അങ്ങനെയാണെങ്കിൽ ഞാൻ മാത്രമായിട്ട് എല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനൊന്നും അല്ലല്ലോ. സംഘാടനം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റും ചലച്ചിത്ര അക്കാദമിയും K S F D C എല്ലാം ചേരുന്നൊരു ടീം, പിന്നെ അതിനൊരു ഒരു സ്വാഗത സംഘമുണ്ട്.
അല്ല,
അതെല്ലാം ചേരുന്ന ഒരു ടീം വർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ടതിന് ഈ പ്രാവശ്യം നടത്തും. അതിൽ പ്രേംകുമാറും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മികച്ച നിലയിൽ മികച്ച
അത് ഈ ചുരുക്കം പറഞ്ഞാൽ ഈ അക്കാദമിയിലുള്ള ചിലർ അറിയിക്കാതെ വിട്ടുപോയതാണ് സംഗതി, അല്ലേ?
ഇന്നിപ്പോ
അല്ല, അതൊന്നും എനിക്കറിയില്ല. അക്കാദമിക്കാർ പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
സാംസ്കാരിക
ചാർജ് എടുത്തപ്പോൾ അതേ ഉണ്ടായിരുന്നത് ഞാൻ മനസ്സിലാക്കിയത്.
ഇല്ലല്ലോ, ഉണ്ടായിരുന്നില്ല.
ഇല്ല, എനിക്കറിയില്ല.
അത് അദ്ദേഹം പറഞ്ഞത്
ഇന്ന് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ആ
കല്ലുകടി ഇല്ലാത്ത രീതിയിൽ ഉണ്ടാവും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ
കഴിഞ്ഞ നാല് വർഷം ഒരു കല്ലുകടി ഉണ്ടായില്ല, ഈ പ്രാവശ്യം ഒരു കല്ലുകടി ഉണ്ടാകത്തില്ല. പിന്നെ ഇന്നെന്ന് പറയുന്നത് സാംസ്കാരിക മേഖലയിൽ അടുത്ത അഞ്ച് വർഷം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തൃശ്ശൂർ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ദിവസമാണ് ഇന്ന് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നമുക്ക് ഇന്ന് സമാപിപ്പിക്കാൻ പറ്റും.
ഈ സാംസ്കാരിക വകുപ്പിന്റെ പരിഗണന പ്രേംകുമാറിനുണ്ടാവും ഇനി.
സാംസ്കാരിക വകുപ്പ് പരിഗണിക്കേണ്ട കാലാവധി കഴിഞ്ഞില്ലെന്ന്. ഇപ്പം ഇനി ആറ് മാസമല്ലേ ഉള്ളൂ സാംസ്കാരിക വകുപ്പ്. അത് രണ്ട് മാസം പഞ്ചായത്ത് ഇലക്ഷൻ, പിന്നെ രണ്ട് മാസം അസംബ്ലി ഇലക്ഷൻ, പിന്നെ ആകെയുള്ളത് രണ്ട് മാസം. ആ രണ്ട് മാസത്തേക്ക് എന്ത് പരിഗണിക്കാൻ?
അല്ല, അദ്ദേഹം
സാംസ്കാരിക വകുപ്പ് പരിഗണിച്ചില്ലേ? നാലര വർഷം അദ്ദേഹത്തെ പരിഗണിച്ച് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം കൊടുത്തില്ലേ? നിങ്ങൾ എന്തിനാ ഈ ഈ പറ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രേംകുമാർ ചെയ്ത സേവനങ്ങളെ അങ്ങേയറ്റം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു ഞങ്ങള്. പ്രേംകുമാറിനെ പോലൊരു കലാകാരന് നല്ല അംഗീകാരം കൊടുത്തു. അദ്ദേഹത്തെക്കാൾ നല്ല പിന്നെ കലാകാരന്മാരോ അല്ല അതിനേക്കാൾ കൂടിയ പിന്നെ മികവ് തെളിയിച്ച ആളുകളോ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ്, ഇപ്പോഴും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ നല്ല അംഗീകാരം കൊടുത്തു. അദ്ദേഹം നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു. കാലാവധി കഴിഞ്ഞാൽ പുതിയൊരു ടീമിനെ വെച്ചു, അത്രേ ഉള്ളൂ. ആ വെച്ച ടീം ഒട്ടും മോശമല്ല, നിങ്ങൾ തന്നെ പറയുന്നത്, ഇത് രണ്ടുകൂടെ പറയരുത്. ഞാനല്ലല്ലോ അവാർഡ് ഇട്ടത്, ഞാനല്ല. ഞാൻ എൻ്റെ ജോലി അവിടെ വെച്ചത് കവറ് പൊട്ടിച്ച് തരും.
അല്ല, എന്നാലും
അത് നിങ്ങളുടെ മുമ്പ് വെച്ചാൽ പൊട്ടിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ആ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ആരുടെ പേരെ എഴുതി വെച്ചേക്കുന്നത് ഞാൻ വായിക്കും. അതിനപ്പുറത്തേക്ക് മന്ത്രിക്ക് യാതൊരു റോളും ഇല്ല.
അരിമണിയിൽ പേരെഴുതി വെക്കുന്നവർക്ക് തന്നെ കിട്ടും.
ഏതാ
അല്ല, ഏതൊരു അരിമണിയിൽ ഒരു പേരെഴുതി വെക്കുന്ന.
ആയിക്കോട്ടെ, ഓക്കെ, thank you.
ആയിക്കോട്ടോ, കാണാൻ എല്ലാവരും അങ്ങോട്ട്.
മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇന്നത്തെ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിലടക്കം അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായി. എന്തായാലും മറ്റു വിശദാംശങ്ങളിലേക്കൊക്കെ മടങ്ങിയെത്താം. അതിനു മുൻപ് ഈ മണിക്കൂറിലെ പ്രധാന തലക്കെട്ടുകൾ.
വി കെ സി ഡിബോൺ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വി കെ സി ഡിബോൺ.